നമസ്കാരം. രാജ്യത്തെ ജനപ്രിയ കാർ നിർമ്മാതാക്കളായ ടാറ്റ മോട്ടോഴ്സ് 2025 ജനുവരിയിൽ മൊത്തം 80,304 യൂണിറ്റിന്റെ വിൽപ്പന രേഖപ്പെടുത്തി. ഇത് കഴിഞ്ഞ വർഷം ജനുവരി 2024-നെ അപേക്ഷിച്ച് 7% കുറവാണ്. കഴിഞ്ഞ വർഷം ഇതേ മാസത്തിൽ കമ്പനി 86,125 യൂണിറ്റുകൾ വിറ്റഴിച്ചിരുന്നു. കമ്പനിയുടെ മൊത്തം ആഭ്യന്തര വിൽപ്പന 78,159 യൂണിറ്റാണ്. ഇത് കഴിഞ്ഞ വർഷം ജനുവരി 2024-ലെ 84,276 യൂണിറ്റുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 7% ഇടിവ് കാണിക്കുന്നു. ഇവികൾ വിൽക്കുന്നതിൽ രാജ്യത്തെ ഒന്നാം നമ്പർ കമ്പനിയാണ് tata. പുതിയ കണക്കുകൾ അനുസരിച്ച് നിലവിൽ അവരുടെ കിരീടം അപകടത്തിലാണെന്നും കണക്കുകൾ പറയുന്നു. അതിന്റെ വിശദാംശങ്ങൾ നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. പാസഞ്ചർ വെഹിക്കിൾ വിഭാഗത്തിൽ 11% ഇടിവ് സംഭവിച്ചിരിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സിന്റെ പാസഞ്ചർ കാറുകളുടെ വിൽപ്പന 48,316 യൂണിറ്റ് ആയിരുന്നു. ഇത് 2024 ജനുവരിയിൽ 54,033 യൂണിറ്റ് ആയിരുന്നു. അതായത് കമ്പനിയുടെ ഈ പ്രധാന വിഭാഗത്തിൽ 11% ഇടിവുണ്ടായി. ഇലക്ട്രിക് വാഹനത്തിന്റെ വിൽപ്പനയിൽ 25% ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സിന്റെ ഇവി വിഭാഗത്തിലാണ് ഏറ്റവും വലിയ ആഘാതം കണ്ടത്. 2025 ജനുവരിയിൽ കമ്പനിയുടെ മൊത്തം ഇവി വിൽപ്പന 5240 യൂണിറ്റ് ആയിരുന്നു. അതേസമയം 2024 ജനുവരിയിൽ 6,979 യൂണിറ്റുകൾ വിറ്റു. അതായത് ഇവി വിൽപ്പനയിൽ 25% ഇടിവ് രേഖപ്പെടുത്തി. വാണിജ്യ വാഹന വിഭാഗത്തെയും ഇത് ബാധിച്ചിട്ടുണ്ട്. കമ്പനിയുടെ വാണിജ്യ വാഹനങ്ങളുടെ വിൽപ്പനയിലും നേരിയ ഇടിവുണ്ടായിട്ടുണ്ട്. 2025 ജനുവരിയിൽ കമ്പനി 31,988 യൂണിറ്റുകൾ വിറ്റഴിച്ചപ്പോൾ കഴിഞ്ഞ വർഷം 2024 ജനുവരിയിൽ 32,092 യൂണിറ്റുകൾ വിറ്റു. ഇവി വിഭാഗത്തിലാണ് കനത്ത വെല്ലുവിളി ഉയരുന്നത്. ടാറ്റ മോട്ടോഴ്സിന്റെ ഇവി വിപണി വിഹിതം 2023 74% ഇത് 2024-ൽ 62% കുറഞ്ഞു. MG Motors, Mahindra, Hyundai, Maruti Suzuki തുടങ്ങിയ കമ്പനികൾ പുറത്തിറക്കിയ പുതിയ ഇവികളാണ് പ്രധാനമായി ഈ ഇടിവിന് കാരണം. അതുമാത്രമല്ല, ഇന്ത്യൻ വിപണി കീഴടക്കാൻ ടെസ്ലയും സാധ്യതകൾ അന്വേഷിക്കുന്നുണ്ട്. ഇത് മത്സരം ഒന്നുകൂടി വർദ്ധിപ്പിച്ചേക്കാം. നഷ്ടങ്ങൾ നികത്താൻ പല പ്ലാനുകളും tata പുറത്തെടുക്കുന്നുണ്ട്. ഇവി വിപണിയിൽ തങ്ങളുടെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിനായി ആഭ്യന്തര ബാറ്ററി നിർമ്മാണത്തിനാണ് ടാറ്റ മോട്ടോഴ്സ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇവി വിപണിയിൽ തങ്ങളുടെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിനായി ആഭ്യന്തര ബാറ്ററി നിർമ്മാണത്തിലാണ് ടാറ്റ മോട്ടോഴ്സ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ ബാറ്ററി ജിഗാ ഫാക്ടറി നിർമ്മിക്കുന്നതിനായി ടാറ്റ ഗ്രൂപ്പ് അടുത്തിടെ 1.5 ബില്യൺ, അതായത് ഏകദേശം 12,500 കോടി രൂപ നിക്ഷേപം പ്രഖ്യാപിച്ചിരുന്നു. ഈ ഫാക്ടറികളിൽ 2026-ഓടെ ഗുജറാത്തിൽ ലിഥിയം അയൺ ബാറ്ററികളുടെ ഉൽപ്പാദനം ആരംഭിക്കും. 2028-ഓടെ ഈ ഫാക്ടറി പൂർണ്ണശേഷിയിൽ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും.
അതിനാൽ ടാറ്റ മോട്ടോഴ്സിന് ബാഹ്യ വിതരണക്കാരെ ആശ്രയിക്കേണ്ടി വരില്ല. ഇന്ത്യൻ EV വിപണിയിൽ ടാറ്റ മോട്ടോഴ്‌സ് ഒരു നേതാവാണ്. എന്നാൽ ഇപ്പോൾ നിരവധി പുതിയ കമ്പനികൾ ഈ വിഭാഗത്തിലേക്ക് അതിവേഗം നീങ്ങുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ കമ്പനിയുടെ ആഭ്യന്തര ബാറ്ററി നിർമ്മാണ പദ്ധതിയും പുതിയ EV മോഡലുകൾക്കും മാത്രമേ ഇനി കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്ന് റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഡീസൽ എഞ്ചിനുള്ള ടാറ്റയുടെ വലിയ 5 സീറ്റർ SUV 36,000 രൂപ കൂടുതൽ മുടക്കിയാൽ മാത്രമേ ഇനി വാങ്ങാൻ പറ്റൂ എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ടാറ്റയുടെ ഏറ്റവും ഫാൻസുള്ള ഹരിയർ വാങ്ങണമെന്ന് പ്ലാനിട്ടവരെയെല്ലാം നിരാശപ്പെടുത്തുന്ന വാർത്തയായിരുന്നു അത്. എന്നാൽ പാവങ്ങളുടെ ബേസ് മോഡലായ സ്മാർട്ട് മാനുവൽ വെറും 1000 രൂപ മാത്രമാണ് കമ്പനി ഉയർത്തിയിരിക്കുന്നത്. ഇക്കാര്യം പലർക്കും സന്തോഷം നൽകുന്ന വിഷയവുമായിരുന്നു. അതുപോലെ തന്നെ Pure Plus S Dark Edition ഓട്ടോമാറ്റിക്കിന് 21,000 രൂപ വർദ്ധിപ്പിച്ചപ്പോൾ ഹരിയർ SUVയുടെ മറ്റെല്ലാ വേരിയന്റുകൾക്കും വില 36,000 വീതമാണ് ടാറ്റ മോട്ടോഴ്‌സ് ഉയർത്തിയിരിക്കുന്നത്. പുതുക്കിയ വില പ്രകാരം ഇനി മുതൽ ഹരിയർ വാങ്ങണമെങ്കിൽ 15 ലക്ഷം രൂപ മുതൽ 26.25 ലക്ഷം രൂപ വരെ എക്സ് ഷോറൂം വിലയായി നൽകേണ്ടി വരും. ഇപ്പോൾ സംഭവിച്ച ഈ വില വർധനവ് ഇനിയും ടാറ്റ വാഹനങ്ങളുടെ വിൽപ്പന കുറയ്ക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്.